ഏത് തരത്തിലുള്ള സമാധാനമാണ് നാം ആഗ്രഹിക്കുന്നത്? ഭൂമിയിൽ നമ്മുടെ ജീവിതം മൂല്യവത്താക്കുന്ന സമാധാനം, അത് നമ്മുടെ കാലത്തേക്ക് മാത്രമല്ല എല്ലാ കാലത്തേക്കും ഉള്ളതാകണം. നമ്മുടെ പ്രശ്നങ്ങൾ മനുഷ്യനിർമ്മിതമാണ്, അത് മനുഷ്യനാൽ തന്നെയേ പരിഹരിക്കാനാവൂ. ഈ ചെറിയ ഗ്രഹത്തിൽ വസിക്കുന്നു എന്നതാണ് നമ്മെ ബന്ധിപ്പിക്കുന്ന പൊതുകണ്ണി. നാം ശ്വസിക്കുന്നത് ഒരേ വായുവാണ്. നാം എല്ലാം നമ്മുടെ കുട്ടികളുടെ ഭാവിയെ വിലമതിക്കുന്നു. നാം എല്ലാം അനശ്വരമാണ്. അമേരിക്കയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പുരോഗമനവാദിയെന്ന് പ്രകീർത്തിക്കപ്പെട്ട പ്രസിഡന്റ് ജോൺ ഫിറ്റ്സ്ജെറാൾഡ് കെന്നഡിയുടെ വാക്കുകളാണിത്. ആ ഒരു ശബ്ദം നിലച്ചിട്ട് അറുപത്തി ഒന്ന് വർഷം കഴിയുന്നു. ടെക്സസിലെ ഡാലസിൽ തുറന്ന കാറിൽ ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് നീങ്ങവേ അക്രമിയുടെ വെടിയേറ്റിട്ടായിരുന്നു ജോൺ എഫ് കെന്നഡിയുടെ അന്ത്യം. അമേരിക്കയുടെ മുപ്പത്തി അഞ്ചാമത്തെ പ്രസിഡന്റ് പൊതുജന മധ്യത്തിൽ കൊല്ലപ്പെടുമ്പോൾ പ്രായം നാൽപ്പത്തി ആറ്. ആറ് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും ആ ഒരു മരണം സംബന്ധിച്ച ദുരൂഹതകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഊഹാപോഹങ്ങളും ഗൂഢാലോചന സിദ്ധാന്തവുമൊക്കെയായിട്ട് ഇന്നും ഉത്തരം തേടുകയാണ് ഈ ഒരു കെന്നഡി വധം. തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കാനായിരുന്നു മുകൾ ഭാഗം തുറന്ന ഒരു ലീമൂസിൻ കാറിൽ കെന്നഡി എത്തിയത്. പിൻസീറ്റിൽ ഭാര്യ ജാക്ലിനൊപ്പമായിരുന്നു കെന്നഡി ഇരുന്നത്. മുൻസീറ്റിൽ ടെക്സസ് ഗവർണർ ജോൺ കോണലിയും ഭാര്യ നെല്ലിയും ഉണ്ടായിരുന്നു. പിന്നാലെ വന്ന കാറുകളിൽ വൈസ് പ്രസിഡന്റ് ലിൻസ ജോൺസൺ ഉൾപ്പെടെ പ്രമുഖ ആളുകളും ഉണ്ടായിരുന്നു. റോഡിനിരുവശവും കൂടിയ ആളുകളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് സാവധാനത്തിലായിരുന്നു കെന്നഡിയുടെ യാത്ര. കാറുകൾ ഡീലി പ്ലാസയിലെ ടെക്സസ് ബുക്ക് ഡിപ്പോസിറ്ററി കെട്ടിടത്തിനടുത്തെത്തി. പെടുന്നനെയാണ് ചീറിപ്പാഞ്ഞെത്തിയ ഒരു വെടിയുണ്ട കെന്നഡിയുടെ തല പിളർന്നത്. തലച്ചോർ ചിതറി രക്തം തെറിച്ചു. തൊട്ടു പിന്നാലെ മറ്റൊരു വെടിയുണ്ട കൂടി പാഞ്ഞെത്തി. അത് കെന്നഡിയുടെ കഴുത്ത് തുളച്ച് പുറത്തേക്ക് വന്ന് കോണലിയുടെ കഴുത്ത് നിന്നും പരിക്കേൽക്കുകയും ചെയ്തു. ജാക്ലിന്റെ മുഖവും വസ്ത്രവും എല്ലാം ചോരയിൽ നനഞ്ഞു. പിന്നെയും വെടിയൊച്ച കേട്ടു. പരിഭ്രാന്തിയോടെ ജനങ്ങൾ അലറി കരഞ്ഞു. എങ്ങോട്ടെന്നില്ലാതെ ആളുകളെല്ലാം ഓടി. അമേരിക്കൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദുഃഖാർദ്ദമായിട്ടുള്ള ഒരു നിമിഷങ്ങൾക്ക് ഡാലസ് അന്നാണ് സാക്ഷിയായത്. കെന്നഡിയുടെ യാത്ര ദൃശ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ കവർ ചെയ്യുന്നുണ്ടായിരുന്നതുകൊണ്ട് ആ ഒരു ദാരുണ സംഭവം ലോകം മുഴുവൻ ടെലിവിഷനിൽ തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
Good evening. The essential facts are these. President Kennedy was murdered in Dallas, Texas. He was shot by a sniper hiding in a building near his parade route.
രഹസ്യാന്വേഷണ വിഭാഗത്തിന് ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പോ ഭീഷണിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. സകല സുരക്ഷാ ക്രമീകരണങ്ങളെയും മറികടന്നിട്ടായിരുന്നു തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള ആ ഒരു ആക്രമണം നടന്നത്. ഒരു വേള എല്ലാവരും നടുങ്ങി. സമയമൊട്ടും പാഴാക്കാതെ സീക്രട്ട് സർവീസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ തൊട്ടടുത്ത കെട്ടിടത്തിലേക്ക് ഓടിക്കയറുകയാണ് ഉണ്ടായത്. അതിൻ്റെ ആറാം നിലയിൽ നിന്നായിട്ടായിരുന്നു കെന്നഡിയുടെ ജീവനെടുത്ത ആ ഒരു വെടിയുണ്ട പാഞ്ഞെത്തിയത്. അവിടെ നിന്നും ഒരു റൈഫിൾ മാത്രമാണ് അവർക്ക് ലഭിച്ചത്. കൊലപാതകിയെ കണ്ടെത്താനായിട്ട് അന്ന് അവർക്ക് സാധിച്ചുമില്ല. പിന്നെയും അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കെന്നഡിയുടെ ഘാതകൻ പിടിയിലാകുന്നത്. സോവിയറ്റ് യൂണിയനിൽ മുൻപ് താമസിച്ചിരുന്ന യു എസ് പൗരനായ ലീ ഹാർവി oswald ആയിരുന്നു ആ ഒരു കൊല നടത്തിയത്. ഓടി രക്ഷപ്പെടുന്നതിനിടെ തന്നെ പിന്തുടർന്ന പോലീസുകാരനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം തിയേറ്ററിൽ ഒളിച്ചിരിക്കുകയായിരുന്നു ഈ യു എസ് മുൻ സൈനികൻ കൂടിയായിരുന്ന oswald. അതേസമയം കെന്നഡിയെ വെടിവെച്ചിട്ടില്ലെന്നായിരുന്നു ഓസ്വാൾഡിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. എന്നാൽ oswald ഒറ്റയ്ക്കാണ് കൃത്യം നടത്തിയതെന്നും മറ്റു പ്രതികളൊന്നും ഇല്ല എന്നുമായിരുന്നു പോലീസിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഓസ്വാൾഡിനെ ജയിലിലടച്ചു. രണ്ട് ദിവസത്തിന് ശേഷം ഓസ്വാൾഡിനെ മറ്റൊരു ജയിലിലേക്ക് കൊണ്ടുപോകവെയാണ് ജാക്ക് റൂബി എന്ന ഒരു നിശാ ക്ലബ്ബ് ഉടമ വെടിവെച്ചു കൊന്നത്. ഡാലസ് പോലീസ് ആസ്ഥാനത്ത് നടന്ന ഒരു സംഭവം അന്ന് ലോക ജനതയ്ക്ക് തത്സമയം ടെലിവിഷനിൽ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കെന്നഡി വധത്തിലെ ഏക പ്രതി അറസ്റ്റിലായതിന് തൊട്ട് പിന്നാലെ കൊല്ലപ്പെട്ടതോടെ അന്വേഷണവും വഴിമുട്ടി. കേസ് ഓസ്വാൾഡിൽ നിന്ന് റൂബിയിലേക്ക് നീങ്ങി. കെന്നഡി വധിക്കപ്പെട്ടതോടെ അസ്വസ്ഥനായെന്നും അതുകൊണ്ടാണ് ഓസ്വാൾഡിനെ കൊലപ്പെടുത്തിയതെന്നുമാണ് റൂബി മൊഴി നൽകിയത്. വിചാരണയ്ക്കും വാദപ്രതിവാദങ്ങൾക്കും ഒക്കെ ഒടുവിൽ കോടതി റൂബിക്ക് വധശിക്ഷ വിധിച്ചു. എന്നാൽ അപ്പീൽ നൽകി റൂബി വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. കേസിൽ വീണ്ടും വിചാരണ തുടങ്ങി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് അർബുദം മൂർച്ഛിച്ച് റൂബി മരിച്ചു. അതോടെ കെന്നഡി വധം സംബന്ധിച്ച അന്വേഷണവും നിലച്ചു. ശീതയുദ്ധകാലത്താണ് കെന്നഡി കൊല്ലപ്പെടുന്നത്. അതോടെ സോവിയറ്റ് ചാരസംഘടനയായ കെ ജി ബി കെന്നഡിയെ വധിക്കാൻ ഓസ്വാൾഡിനെ നിയോഗിക്കുകയായിരുന്നു എന്ന് ആരോപണങ്ങളൊക്കെ വന്നു. യു എസിൽ സൈനികനായിരുന്ന ഓസ്വാൾഡിന്റെ സോവിയറ്റ് യൂണിയൻ വാസമാണ് സംശയങ്ങൾക്കൊക്കെ വളരെയധികം ആക്കം കൂട്ടിയത്. എന്നാൽ പോലീസ് അതെല്ലാം നിഷേധിക്കുകയായിരുന്നു. oswald കമ്മ്യൂണിസ്റ്റ് അനുഭാവി മാത്രമാണ്. യു എസ് സൈന്യത്തിൽ നിന്ന് വിരമിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബറിൽ സോവിയറ്റ് യൂണിയനിലേക്ക് പോയ ഇയാള് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂണില് റഷ്യൻ ഭാര്യയ്ക്കൊപ്പമാണ് തിരിച്ചെത്തിയത്.
ഡാലസിലെത്തിയ oswald ഒരു കയ്യിൽ കമ്മ്യൂണിസ്റ്റ് ന്യൂസ് പേപ്പറും മറു കയ്യിൽ റൈഫിളും പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ ഭാര്യ എടുത്തിട്ടുണ്ടായിരുന്നു. കെന്നഡിയെ വെടിവെക്കാനായിട്ട് ഈ റൈഫിൾ തന്നെയാണ് ഉപയോഗിച്ചതെന്നാണ് പോലീസിന്റെ ഭാഷ്യം. അരയിലുണ്ടായിരുന്ന മറ്റൊരു പിസ്റ്റാൾ ഉപയോഗിച്ചിട്ടായിരുന്നു തന്നെ പിന്തുടർന്ന പോലീസുകാരനെ വെടിവെച്ച് കൊന്നതുമെന്നാണ് പോലീസിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നത്. അതേസമയം എന്തിനാണ് oswald കെന്നഡിയെ കൊന്നതെന്ന ചോദ്യത്തിന് ഉത്തരം നൽകാനായിട്ട് അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. റൂബി ഓസ്വാൾഡിനെ വധിക്കുകയും ചെയ്തതോടെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും ഗൂഢാലോചന സിദ്ധാന്തങ്ങളും പുറത്തു വരാൻ തുടങ്ങി. oswald തനിച്ചല്ല കൃത്യം നടത്തിയതെന്നും പിന്നിൽ മറ്റാരൊക്കെയോ ഉണ്ടായിരുന്നുവെന്നുമായിരുന്നു ശക്തമായിട്ട് വന്നിരുന്ന ആരോപണങ്ങൾ. ഒന്നിലധികം ആളുകൾ വെടിയുതിർത്തിരുന്നുവെന്നും മുന്നിൽ നിന്നും പിന്നിൽ നിന്നും വെടിവെപ്പ് ഉണ്ടായിരുന്നുവെന്നും മൂന്നോ നാലോ വെടിയൊച്ചകളൊക്കെ കേട്ടിരുന്നുവെന്നു എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങളായിരുന്നു പരന്നത്. കൃത്യമായ ആസൂത്രണം ചെയ്ത കൊലയാണെന്നും കെന്നഡി വധത്തിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നും ആരോപണങ്ങൾ വീണ്ടും ഉയർന്നു. അന്ന് കൂടെയുണ്ടായിരുന്ന വൈസ് പ്രസിഡന്റ് ലിൻഡൺ ജോൺസൺ ഉൾപ്പെടെ ആരോപണ നിഴലിലായി. അതോടെ പ്രസിഡന്റായിട്ട് ചുമതലയേറ്റ ലിൻഡൺ ജോൺസൺ സമഗ്ര അന്വേഷണത്തിന് ഉത്തരവിട്ടു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഏൾ വാറൻ അധ്യക്ഷനായിരുന്ന മൂന്നംഗ കമ്മീഷനായിരുന്നു ഈ ചുമതല ഏറ്റെടുത്തിരുന്നത്. പത്ത് മാസത്തെ തെളിവെടുപ്പിന് ശേഷം വാറൻ കമ്മീഷൻ എണ്ണൂറ്റി എൺപത്തി എട്ട് പേജുള്ള റിപ്പോർട്ട് സമർപ്പിച്ചു. പോലീസ് ഭാഷ്യത്തെ ശരിവെക്കുന്നതായിരുന്നു കമ്മീഷൻ റിപ്പോർട്ട്. oswald തനിച്ചായിരുന്നു കെന്നഡിയെ വധിച്ചത്, അതിൽ മറ്റാർക്കും പങ്കില്ല, ഗൂഢാലോചന നടന്നുവെന്നതിന് തെളിവില്ലെന്നും കമ്മീഷൻ റിപ്പോർട്ടിൽ അവർ വ്യക്തമാക്കി. രണ്ട് വർഷവും പത്ത് മാസവും മാത്രമാണ് കെന്നഡി അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിച്ചത്. ആയുധ നിയന്ത്രണം, സമാധാന സേന, ബഹിരാകാശ പര്യവേഷണം, അങ്ങനെ ഒട്ടനവധി നേട്ടങ്ങളുടെ ഒരു പട്ടിക തന്നെയുണ്ട് ജോൺ എഫ് കെന്നഡിക്ക് അവകാശപ്പെടാനായിട്ട്. പൗരാവകാശ പ്രശ്നങ്ങൾ, സംഘടിത കുറ്റകൃത്യങ്ങൾ, മാഫിയ, വംശീയ വിദ്വേഷം, ആക്രമണങ്ങൾ എന്നിങ്ങനെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് കൂടി ഉത്തരം കണ്ടെത്താനുള്ള പരിശ്രമങ്ങളും കെന്നഡി ഭരണകൂടത്തിൽ നിന്നുണ്ടായിട്ടുണ്ടായിരുന്നു. സംഘടിത കുറ്റകൃത്യങ്ങൾക്ക് തടയിടാനായിട്ട് മാഫിയ സംഘങ്ങളെ അടിച്ചൊതുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കെന്നഡിയുടെ സഹോദരനും അറ്റോർണി ജനറലുമായിരുന്ന റോബർട്ട് കെന്നഡിക്കുമായിരുന്നു ക്രമസമാധാന ചുമതല. അപ്പോൾ തന്നെ എതിർപ്പുകളും വളരെയധികം കൂടി വന്നിരുന്നു. പുരോഗമനവാദി എന്ന് വിളിക്കപ്പെട്ട കെന്നഡിയുടെ ലിബറൽ നയങ്ങളൊക്കെ തീവ്ര വലതുപക്ഷക്കാർക്ക് അത്രത്തോളം ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല.
ടെക്സസ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അത് കാര്യമായിട്ട് പ്രതിഫലിക്കുകയും ചെയ്തിരുന്നു. സോവിയറ്റ് യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട നയങ്ങളും കെന്നഡിക്ക് ശത്രുക്കളെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. യു എസ് ക്യൂബ ബന്ധം വഷളായത് കെന്നഡിയുടെ ഒരു കാലത്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് യു എസിലെ ക്യൂബൻ വിമതര് സി ഐ എയിലെ ഒരു വിഭാഗത്തിന്റെ സഹായത്തോടെ ക്യൂബയെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നു. ബേ ഓഫ് പിഗ്സ് എന്നറിയപ്പെടുന്ന ആ ഒരു സംഭവം കെന്നഡി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ശ്രമം പരാജയപ്പെട്ടതോടെ കെന്നഡി കടുത്ത ഒരു ആരോപണങ്ങൾക്കും വിമർശനങ്ങളുമൊക്കെ ഇരയായി. ക്യൂബൻ നേതാവ് ഫിഡൽ കാസ്ട്രോയെ വധിക്കാനായിട്ടുള്ള സി ഐ എ ശ്രമങ്ങളും അക്കാലത്തായിരുന്നു നടന്നിരുന്നത്. അതും വളരെയധികം വിവാദമായിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും പഴികേട്ടത് കെന്നഡിയായിരുന്നു. ഇതിനെല്ലാം പിന്നാലെ നയം തിരുത്താനായിട്ട് കെന്നഡി തയ്യാറാകുന്നതായിട്ട് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ശീതയുദ്ധവും വിയറ്റ്നാം യുദ്ധവും ഒക്കെ അവസാനിപ്പിക്കാനായിട്ട് കെന്നഡി മുൻകൈ എടുത്തേക്കുമെന്നും വാർത്ത പരന്നു. ഇതൊക്കെ കെന്നഡി വധത്തിന് കാരണങ്ങളായിട്ട് നിരത്തപ്പെടുന്നുണ്ട് ഇപ്പോഴും. യു എസ് സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ശീതയുദ്ധം കെന്നഡി അവസാനിപ്പിച്ചേക്കുമെന്ന് ആശങ്കപ്പെട്ടിരുന്നവർ ഒരുപാടുണ്ടായിരുന്നു. അമേരിക്കയിലെ ക്യൂബൻ വിമതര്, ആയുധ നിർമ്മാതാക്കള്, ടെക്സസിലെ തീവ്ര വലതുപക്ഷവാദികൾ തുടങ്ങി സംഘടിത കുറ്റകൃത്യങ്ങളുടെ നേതൃസ്ഥാനമുണ്ടായിരുന്ന മാഫിയകളും സി ഐ എയിലെ ഒരു വിഭാഗം വരെ അങ്ങനെയാണ് സംശയ നിഴലിലേക്ക് എത്തുന്നത്. കെന്നഡി വധം പ്രമേയമായിട്ടുള്ള ആയിരത്തിലേറെ പുസ്തകമെങ്കിലും ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. നിഗമനങ്ങൾ, അഭ്യൂഹങ്ങൾ എന്നിവ നിറഞ്ഞ ഗൂഢാലോചന സിദ്ധാന്തങ്ങളും ലേഖനങ്ങളുമൊക്കെ കുറേയധികം ഒട്ടനവധി വന്നിട്ടുണ്ട്. നിരവധി സിനിമകളും അതേ സംബന്ധിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഒലിവർ സ്റ്റോൺ സംവിധാനം ചെയ്ത J F K Academy, BAFTA, Golden Globe ഉൾപ്പെടെയുള്ള നിരവധി പുരസ്കാരങ്ങളൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കെന്നഡി കൊല്ലപ്പെടുന്ന സമയത്ത് ഒപ്പമുണ്ടായിരുന്ന സീക്രട്ട് സർവീസ് ഏജന്റ് പോൾ ലാൻഡിസിന്റെ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ പുസ്തകം the final witness ഓസ്വാൾഡിനൊപ്പം ഒരു ഘാതകൻ കൂടിയുണ്ടായിരുന്നെന്ന അഭ്യൂഹങ്ങൾ വീണ്ടും ചർച്ചയിലെത്തിച്ചു. വാറൻ കമ്മീഷന്റെ കണ്ടെത്തലുകളിലെ പൊരുത്തക്കേടുകളും അതോടൊപ്പം ചർച്ചയാവുകയും ചെയ്തു. കെന്നഡിയുടെ കഴുത്ത് തുളച്ച വെടിയുണ്ട ഗവർണർ കോണലിയുടെ കഴുത്തിനും മുറിവേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ കോണലിയുടെ മുതുക്, നെഞ്ച്, കൈത്തണ്ട, തുട എന്നിവിടങ്ങളിലെല്ലാം മുറിവേറ്റിരുന്നു. ഒരൊറ്റ വെടിയുണ്ട ഏറ്റാൽ ഇതെല്ലാം സംഭവിക്കുമോ എന്നത് ഒരു പ്രധാന സംശയമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രധാന സാക്ഷിയായിരുന്നിട്ടും ലാൻഡിസിനെ വാറൻ കമ്മീഷൻ ഒരിക്കൽ പോലും വിസ്തരിക്കാതിരുന്നതും വീണ്ടും ചർച്ചയായി. കെന്നഡിയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട ആയിരക്കണക്കിന് രേഖകൾ യു എസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. രേഖകളിൽ നിന്ന് കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ വെളിപ്പെടുത്തലുകളും ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ചരിത്രകാരന്മാർക്ക് കൊലയാളിയെ കുറിച്ചിട്ട് കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന സഹായിക്കുന്ന കാര്യങ്ങളായിരുന്നു ആ രേഖകളിൽ ഉണ്ടായിരുന്നത്. അതേസമയം സുരക്ഷാ കാരണങ്ങളാൽ ചില രേഖകൾ ഭാഗികമായോ പൂർണ്ണമായോ തടഞ്ഞു വെച്ചിട്ടുമുണ്ട്. യു എസിനെ വല്ലാത്ത ഒരു അനിശ്ചിതത്വത്തിലേക്ക് തള്ളിവിടുന്നതായിരുന്നു ജോൺ എഫ് കെന്നഡിയുടെ വധം. എന്തിനായിരുന്നു അദ്ദേഹം വധിക്കപ്പെട്ടത്? അറുപത്തി ഒന്ന് വർഷം പിന്നിടുമ്പോഴും ആ ഒരു ദുരൂഹത തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ഇപ്പോഴും ഏറെയാണുള്ളത്.